Hey all, this is Manu here, your coach, your mentor, your trainer in trading. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസിലോട്ട് വരുന്നത്. അത് മാത്രമല്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് യൂട്യൂബ് ലൈവ് റീസ്റ്റാർട്ട് ചെയ്തത്. രാവിലെ ഒമ്പത് മണി മുതൽ മൂന്നര വരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലൈവ് മാർക്കറ്റിൽ കൂടെ നിൽക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. നിങ്ങൾക്ക് എൻട്രീസ് എടുക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരുന്നുണ്ടോ, ഓക്കെ ഫൈൻ, ഇതിന്റെ നിങ്ങളുടെ വ്യൂ ശരിയാണോ എന്ന് റെഫറൻസ് ആയിട്ട് വേണം ചോദിക്കൽ. നമുക്ക് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് നമ്മൾ യൂട്യൂബിൽ നമ്മൾ ലൈവ് പോകുന്നത്. നയൻ ടു ത്രീ തേർട്ടി നമ്മൾ നമ്മൾ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ആൻഡ് ഓൾസോ ഇന്ന് ഹ്യൂജ് പ്രോഫിറ്റ്സ് എല്ലാവർക്കും, എസ്പെഷ്യലി നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ. അലേർട്ട് കമ്മ്യൂണിറ്റി ആൻഡ് ഓൾസോ ഇന്നാണ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് തൗസൻഡ് റുപ്പീസ് മാത്രമാണ് ഒരു മാസത്തേക്ക്. ആൻഡ് ഓൾസോ നമ്മൾ എടുക്കുന്ന ട്രേഡ്സും കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ ഷെയർ ചെയ്ത് തരുന്നുണ്ടായിരിക്കും. ഇന്ന് ഓൾമോസ്റ്റ് ലൈക്ക് എങ്ങനെ പോയാലും ഒരു ടെൻ പെർസെന്റേജ് എബോവ് പ്രോഫിറ്റ് എല്ലാവരും ജനറേറ്റ് ചെയ്തിട്ടുണ്ട് ഇന്ന് അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ ട്രേഡ് എടുത്തിട്ടുള്ളവരും. എടുത്ത ട്രേഡ്സുകളെല്ലാം തന്നെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തതിൽ we are really happy. I think like ഇന്ന് ഞാൻ എടുത്തതിൽ റിലയൻസ് മാത്രമാണ്. ഞാൻ ഇച്ചിരി പൊസിഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. Escort, Mahindra and Mahindra, Maruti, then Reliance, N B C C, equity ആണ്. ഞാൻ അത് എടുക്കില്ല, ബട്ട് എന്നാൽ ഞാൻ ഇക്വിറ്റി ഞാൻ നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റി ഷെയർ ചെയ്ത് കൊണ്ട് മാത്രം ഒരു ലൈക്ക് ഒരു ക്വാണ്ടിറ്റി മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഫൈൻ. ഞാൻ ചുമ്മാതെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ വന്ന് ട്രേഡ് ചെയ്തതില്ലേ, ലൈക്ക് നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകൾ എടുക്കാതെ ചുമ്മാതെ വന്ന് ഷെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എടുക്കുന്ന ട്രേഡ്സുകൾ തന്നെയാണ് ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നതും. സോ ആ ഒരു ബേസിസിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ട്വന്റി പെർസെന്റേജ് എബോവ് നമ്മൾ അതിൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ അത് ക്യാരി ഫോർവേഡ് ചെയ്തേക്കുവാണ്. നാളുകളിൽ നമുക്കത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ എക്സ്ട്രാഓർഡിനറി സ്റ്റോക്കുകളാണ്. അതിനകത്ത് റിലയൻസ് മാത്രമാണ് ചെറിയ രീതിയിലൊന്ന് what like ഒരു നെഗറ്റീവ് നിൽക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം പ്രോഫിറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് ട്വന്റി പെർസെന്റേജ് അബോവ് സ്റ്റിൽ പ്രോഫിറ്റിൽ നിൽക്കുന്നത്. സോ നമുക്കിത് നോക്കി നോക്കാം, നമ്മൾ ഇന്ന് മാർക്കറ്റ് എങ്ങനെയാണ് ഫേസ് ചെയ്തതെന്നും എങ്ങനെ മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും. So post market session. So almost like Nifty നമുക്കിന്ന് മാർക്കറ്റ് ഫസ്റ്റ് ഈ ഒരു certain range break, see first candle തന്നെ നമുക്ക് ആ ഒരു എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. See, almost like personal trades, where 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 is it where is it where is it? Mm-hmm. Yes, yes, ഇത് തന്നെയാണല്ലേ. It's okay, fine, good. So uh, equity, yes, twenty two six hundred ninety ഫൈവിൽ നിന്ന് എൻട്രി വൺ ഫിഫ്റ്റി വരെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വൺ തേർട്ടി അപ്പോഴത്തേക്ക് സ്ക്വയർ ഓഫ് ചെയ്തു. കാരണം അത്യാവശ്യം വേറെ കുറച്ച് ട്രേഡ്സുകൾ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരുന്നതിന്റെ ബേസിസിൽ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. സി here നമ്മൾ നിഫ്റ്റി എടുത്തിട്ടുണ്ടായിരുന്നു twenty two six hundred. See ഈ ഒരു മാരുതി ഉണ്ടല്ലോ, മാരുതി ആക്ച്വലി ഞാൻ എടുത്തപ്പോഴത്തേക്ക് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാ, സിക്ക് പകരം പി ആയിപ്പോയി. സോ നിങ്ങളത് പെട്ടെന്ന് എടുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഈ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സി മാറി പി ആയതില്ലെങ്കിൽ പി മാറി സി ആയി പോയിട്ടുണ്ടെങ്കിൽ just let me know in the comments please. അപ്പം അത് മാത്രമല്ല, സി എസ്കോട്ട് ഉണ്ട്, എം ആൻഡ് എം ഉണ്ട്, മാരുതി ഉണ്ട്, റിലയൻസ് ഉണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് എടുത്തു, എങ്ങനെ എടുത്തു എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇന്ന് തന്നെ നമുക്ക് മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ നോക്കും. നിങ്ങൾക്കും അത് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിരിക്കും. റൈറ്റ്. സോ In that case here Nifty tenth February twenty two thousand six hundred C നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് വൺ തേർട്ടി സെവനിലാണ് അത് ക്ലോസ് ആയിട്ടുള്ളത്. വൺ തേർട്ടിയിൽ നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം വേറൊരു പൊസിഷൻ ആഡ് ഓൺ ചെയ്യാനായിട്ട്. ആൻഡ് ഞാനപ്പോ പറഞ്ഞ പോലെ സി here Reliance ആണ് നമുക്കിവിടെ ചെറിയൊരു നെഗറ്റീവ് നിൽക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് പ്രോഫിറ്റ് നിൽക്കുകയാണ്. ലെസ് ദാൻ വൺ ലാക്ക് മാത്രമാണ് ക്യാപ്പ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. And personally believe thirty percentage above ആണ് ഈ ഒരു ആർ ഒ ഐ എന്ന് പറയുന്നത്, അല്ലേ? സോ ഈ ഒരു റേഞ്ചിൽ നമ്മൾ എൻട്രി എടുത്തിട്ട് നമുക്ക് ഈ ഒരു എക്സാക്ട് റേഞ്ച് ആയിരുന്നു നമ്മുടെ target. Let's say one is to three ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും അത് പുഷ് ചെയ്ത് പോയി നല്ല രീതിയിൽ തന്നെ റിസൾട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ബാങ്കിൽ നമ്മൾ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. നിഫ്റ്റി ബാങ്കും ഫിൻ നിഫ്റ്റിയിലും നമ്മൾ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്തില്ല, കാരണം മാർക്കറ്റ് ആ ഒരു അത്ര സ്ട്രോങ് ആയിട്ടൊരു മൂവ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും തരുന്നില്ലായിരുന്നു. അതിന്റെ ബേസിസിൽ നമ്മൾ നിഫ്റ്റി ബാങ്കിൽ ട്രേഡ് എടുത്തിട്ടില്ലായിരുന്നു. Then escort, C എസ്കോട്ടിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമുക്കൊരു വെബിനാർ ഉണ്ടായിരുന്നു. അതായത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിന്റെ ബേസിക്സിന്റെ ഒരു വെബിനാർ ഉണ്ടായിരുന്നു. ആ വെബിനാറിനകത്ത് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തൊരു കാര്യമായിരുന്നു, എസ്കോട്ട് ഞാൻ നാളെ ബൈ ചെയ്യുന്നുണ്ടായിരിക്കും, ഇതായിരിക്കും നമ്മുടെ ബൈ പോയിന്റ്, ഇവിടെ ആയിരിക്കും stop loss levels. Stop level നമുക്ക് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടാണ് പറ്റിയത്. ബട്ട് എന്നാൽ ഇവിടുന്ന് ഞാൻ ബൈ ചെയ്യുന്നുണ്ടായിരിക്കും, എന്റെ വ്യൂ ഇന്നതായിരിക്കും. അതായത് ഓൾമോസ്റ്റ് ഈ റേഞ്ച് വരെ ഉണ്ട്, thirty three thousand four hundred വരെ എന്തായാലും നമുക്കൊരു പുഷ് കിട്ടാൻ നല്ല പ്രോബിലിറ്റി ഉണ്ട്. ഇത് തന്നെ three one is to three point ഉണ്ട്, one is to five point six R R കിട്ടാനായിട്ടുള്ള നല്ല പ്രോബബിലിറ്റി ഉണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാവുന്നതാണ്. ഇതാണ് എസ്കോട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ആവറേജ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ലൈക്ക് സെവന്റി ഫൈവിലായിരുന്നു എൻട്രി. ഇത് കണ്ടിട്ട് ആരും ചാടിക്കയറി എടുക്കരുത്. ഇത് ഞാൻ എടുത്ത എൻട്രീസ് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അത് മാത്രമല്ല എന്റെ എൻട്രി പോയിന്റ് എവിടെയാ നോക്ക്, സെവന്റി ഫൈവിലാണ്. ഇപ്പൊ അത് നിൽക്കുന്നത് ഓൾമോസ്റ്റ് ലൈക്ക് വൺ തേർട്ടി ഫോറിലാണ് നിൽക്കുന്നത്. അമ്പത്തഞ്ചിൽ എടുത്തത് എഴുപത്തിരണ്ട് നിൽക്കുന്നു, ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിൽ എടുത്തത് മുന്നൂറ്റി എൺപത്തിനാലിൽ നിൽക്കുന്നു. സി അറുപത്തഞ്ച് എടുത്തത് അറുപത് നിൽക്കുന്നു. ഈ ഒരു ചെറിയ വേരിയേഷൻസിൽ മറ്റേ ഹ്യൂജ് വേരിയ പ്രോഫിറ്റ് നിൽക്കുന്ന ഹ്യൂജ് വേരിയേഷനിലാണ് നിൽക്കുന്നത്. സോ നിങ്ങൾ അവിടെ ചാടിക്കയറി എടുത്തു കഴിഞ്ഞാൽ ലോസസ് ജനറേറ്റ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി വളരെ ഹൈ ആയിരിക്കും. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. സോ നമുക്ക് എസ്കോളിൽ നമ്മൾ ഇതിന്റെ ബേസിസിൽ അത്യാവശ്യം നല്ലൊരു ആംഗുലർ ബ്രേക്ക്ഔട്ട് കിട്ടിയതിന്റെ ബേസിസിൽ നമുക്ക് ഇവിടുന്ന് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. സിയോ ആംഗുലർ ബ്രേക്ക്ഔട്ടിന്റെ ബേസിസിൽ നമുക്കിവിടെ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റുകയും ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക്ഔട്ടിൽ നമുക്ക് നല്ല രീതിയിൽ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലെ ഞാനിത് വെബിനാറിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതിന്റെ ബേസിൽ ട്രേഡ് എടുത്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റ് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. And we are so happy about it. Then Mahindra and Mahindra Mahindra and മഹീന്ദ്രയും ഇതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് ഡെയിലിയിലല്ലായിരുന്നു, അത് അവർലിയിലായിരുന്നു നമ്മൾ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് എന്നാൽ ഞാനത് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. സി ഹിയർ നമുക്ക് ഈ ഒരു ബ്രേക്ക് ഔട്ട് വന്നതിന്റെ ബേസിസിൽ നമ്മളത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പോയി എൻട്രി എടുത്തു. വൺ അവർ നമ്മൾ വേരിയേഷൻ ചെക്ക് ചെയ്തിട്ട് ഈ ഒരു ലോയി കൊണ്ട് സ്വിംഗ് ലോയി കൊണ്ട് നമ്മൾ കീപ്പ് ചെയ്യുകയും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. സോ നാളെ ഇതിന് മുകളിലാണ് ഓപ്പൺ ചെയ്യുന്നത്, ഇത് കണ്ടിന്യൂ ചെയ്ത് നല്ല രീതിയിൽ തന്നെ പോകാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. One is two point eight R R minimum കിട്ടാൻ പ്രോബബിലിറ്റി ഉള്ള ട്രേഡിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. One is two point five R R ഉള്ള ട്രേഡിൽ മാത്രമായിരിക്കും നമ്മൾ എപ്പോഴും കയറുക, അല്ലാത്ത പക്ഷം നമ്മൾ കയറുകയില്ല. മാരുതി എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ഓർഡിനറി ട്രേഡ് ആണ്. Maruti just like see here, right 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 not one daily, one hour. One അവറിലായിരുന്നു മാരുതിയുടെ നമ്മുടെ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും എന്ത് മെത്തേഡാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. Almost like one is to two point five നമുക്ക് ഇവിടെ ഇനിഷ്യേറ്റ് ആയിട്ടുണ്ട്. അതല്ല, ഇനിയും വരാൻ പോകുന്ന വൺ is to Eleven കിട്ടാനായിട്ട് പ്രോബബിലിറ്റി ഉള്ള ഒരു ട്രേഡ് ആണ്, എക്സ്ട്രാ ഓർഡിനറി ട്രേഡ് ആണ്. ആൻഡ് ഓൾസോ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഇത് ഓൾമോസ്റ്റ് ലൈക്ക് സെവന്റി ഫൈവിൽ വാങ്ങിച്ചിട്ട് വൺ ഫോർട്ടി പ്ലസ് പോയിട്ടുണ്ട്. അതായത് ninety percentage above R O I ഒരു ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ എല്ലാ ദിവസവും ട്രേഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഇൻട്രാഡേ എന്താ വന്നിട്ടുള്ളത്? നിഫ്റ്റി മാത്രം. ഇത് മാറിപ്പോയത് നമ്മൾ ഇത് ചെയ്തു, ബാക്കിയുള്ളതെല്ലാം പൊസിഷൻ. ഞാൻ കൂടുതൽ സ്റ്റോക്ക് ഓപ്ഷൻസ് ആണ് ചെയ്യുന്നതും ആൻഡ് ഓൾസോ പൊസിഷൻസ് ആണ് ചെയ്യുന്നത്. Nifty, Nifty bank, fin Nifty ഞാൻ ഇൻട്രാഡേക്ക് ഡെയിലി വന്നിരുന്ന് ചുമ്മാതെ ലൈക്ക് എന്റെ ആ ഒരു ട്രേഡിംഗ് അർജ് ഞാൻ കളയാനായിട്ട് ചെയ്യുന്നതാണ് മജോറിറ്റി ടൈംസ്. ഇത് ഓരോരുത്തർക്കും ഓരോ ട്രേഡിംഗ് സ്റ്റൈലാണ്. ആരും ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. അയ്യോ അവർ ചെയ്തത് ശരിയല്ലല്ലോ, അപ്പൊ അങ്ങനൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. ഇത് എന്റെ മെത്തേഡാണ്, എന്റെ മെത്തേഡാണ്. എന്റെ മെത്തേഡ് ഇപ്പൊ മാർക്കറ്റിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ടൈമാണ്. ഇച്ചിരൂടെ കഴിയുമ്പോൾ ചില time, like let's say last year October നവംബറിൽ നമ്മുടെ മെത്തേഡ് വളരെ റിസൾട്ട് കുറവായിരുന്നു. I think like loss generate ചെയ്ത രണ്ട് മാസമായിരുന്നു അടുപ്പിച്ചു. ബട്ട് എന്നാൽ നവംബറിൽ നമ്മൾ പ്രോഫിറ്റ് ജനറേറ്റ്, നിങ്ങൾ നേരെ നവംബറിലെ ലൈവ് എടുത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ കഴിയും. എപ്പോഴും ഒരു സ്ട്രാറ്റജി ഹൺഡ്രഡ് പെർസെന്റ് വർക്ക് ചെയ്യില്ല. ബട്ട് എന്നാൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലൈക്ക് എമൗണ്ട് ഇല്ലെങ്കിൽ whatever it is like profit generate ചെയ്യാം. അല്ലാതെ നമുക്ക് പറ്റാത്തൊരു മാർക്കറ്റ് വരികയാണെങ്കിൽ മാറിയിരിക്കുക. So there comes with Maruti. ഈ രീതിയിൽ നമുക്കൊരു നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയും ഇവിടുന്ന് അത്യാവശ്യം നല്ലൊരു പുഷ് കാണുന്നുണ്ട്. Let's flag and പോളിന്റെ ബേസിൽ ഞാൻ ടാർഗറ്റ് കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ കൂടെ നമുക്ക് അത്യാവശ്യം നല്ല റിട്ടേൺസ് കിട്ടാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. ആൻഡ് ഓൾമോസ്റ്റ് ലൈക്ക് അതും ഒരു fifty percentage above R O I തന്നിട്ടുണ്ടായിരുന്നു. ടു ഫിഫ്റ്റി ടൂവിൽ എൻട്രി ചെയ്തത് ഫോർ ഹൺഡ്രഡ് പ്ലസ് പോയിട്ടുണ്ടായിരുന്നു. That means almost huge ആയിരുന്നു. ഇതിനകത്ത് എനിക്കൊരു മിസ്സിംഗ് പറ്റിപ്പോയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ let's say ഈ L T and N T P C നാളത്തേക്കുള്ള stock, O N G C നമ്മൾ ഇന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. Then Maruti, then Eicher Motors നമുക്കിന്ന് അത്യാവശ്യം നല്ലൊരു profit almost like generate just miss ആയിരുന്നു. ഓൾമോസ്റ്റ് ലൈക്ക് വൺ ട്വന്റിയിൽ നമ്മൾ എൻട്രി എടുക്കാൻ നിന്നിട്ട് ജസ്റ്റ് ആഡ് ഓൺ ചെയ്യാൻ വന്ന ടൈമിൽ അത് മിസ്സായിപ്പോയി. നേരെ ഒരു ഒറ്റ ഷൂട്ട് ചെയ്ത് അത് almost like two forty range അല്ലെ, two forty plus, okay, almost two eighty വരെ പോയിട്ടുണ്ടായിരുന്നു. ഹ്യൂജ് റാലി അല്ലെ, almost like hundred percent plus one twenty one thirty percentage R O I തന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിരുന്നു. ബട്ട് നമുക്ക് കിട്ടിയില്ല. നമ്മുടെ സ്റ്റുഡൻസ് പലരും എടുത്തിട്ടുണ്ടായിരുന്നു. We are so happy about it, right? So ഈ രീതിയിലായിരുന്നു നമ്മൾ ഇന്ന് മാർക്കറ്റിൽ നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോസ്റ്റ് മാർക്കറ്റ് സെക്ഷനിൽ നമ്മൾ ഇത്ര, അതായത് നമ്മൾ എങ്ങനെ ട്രേഡ് എടുത്തു, എന്തായിരുന്നു മാർക്കറ്റിന്റെ കണ്ടീഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കി തരികയാണ് പോസ്റ്റ് മാർക്കറ്റിലൂടെ ചെയ്യുന്നത്. ഇനി നമുക്ക് നാളെ മാർക്കറ്റ് എന്താണെന്ന് അറിയണ്ടേ? നാളെ നമ്മൾ ലൈക്ക് സീ ഞാൻ എങ്ങനെയാണ് നാളെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്ന് അറിയണ്ടേ? Let's check it out. Here we go with Nifty. Nifty Nifty almost like ഈ ഒരു സൈഡ് വേസ് നിൽക്കുകയാണ്. സോ അതായത് നമുക്ക് വേറെ ഒന്നുമില്ല, almost like twenty two thousand seven ഹൺഡ്രഡിന് മുകളിലാണ് നാളെ നിഫ്റ്റി ഓപ്പൺ ആവുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ let's A flat opening ആണെങ്കിൽ എപ്പോഴാണോ ഈ ഒരു ലെവൽ, അതായത് ഇന്നത്തെ ഹൈ എപ്പോഴാണോ ബ്രേക്ക് ചെയ്യുന്നത്, അപ്പൊ നമുക്കൊരു എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ചിലപ്പം മൂന്ന് രീതിയിൽ മാർക്കറ്റ് ഓപ്പൺ ആകാൻ പറ്റും. ഫസ്റ്റ് വൺ, Flat opening, ഇവിടുന്ന് മാർക്കറ്റ് നേരെ ഓപ്പൺ ആണ്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യും? വെയിറ്റ് ചെയ്യും ഈ ഒരു ബ്രേക്ക് ഔട്ടിന് വേണ്ടി. ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് വരും, ഇതിന് മുകളിൽ ഗ്യാപ്പ് അപ്പ് വരും. അങ്ങനെ ആണെങ്കിൽ നമ്മൾ ഇന്ന് ചെയ്ത മെത്തേഡ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് ഞാൻ ആ ഒരു ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതിന്റെ ബേസിസിൽ നമുക്ക് നോക്കിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ നമ്മൾ എപ്പോഴാണോ ഇത് ബ്രേക്ക് ഔട്ട് തരുന്നത് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. ബേറി സൈഡിലോട്ട് നമുക്ക് ഒരു വ്യൂവും ഇല്ല, ബുള്ളി സൈഡിലോട്ട് മാത്രമായിരിക്കും നമ്മൾ ട്രേഡ് വരുന്നുണ്ടെങ്കിൽ എടുക്കുക, വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എടുക്കുകയുമില്ല. Fine. Nifty bank Nifty bank എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ലൈക്ക് സിയോ ഈ ഒരു റേഞ്ചിൽ കടന്ന് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്നത്തെ ഹൈ അതായത് almost like forty eight thousand seven ഹൺഡ്രഡിന് മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ അവിടെ നമുക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ നിഫ്റ്റിയുടെ എടുത്ത പോലെ തന്നെ ഇവിടെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് എന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നമ്മൾ ഇന്ന് മെത്തേഡ് നിഫ്റ്റിയിൽ യൂസ് ചെയ്ത ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക. എസ്പെഷ്യലി സ്റ്റുഡൻസ് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലാകുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം. ആൻഡ് ഓൾസോ ഗ്യാപ്പ് ഡൗണിലാണെങ്കിലോ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക ബ്രേക്ക് ഔട്ടിന് വേണ്ടി. നമുക്ക് ബേറി സൈഡിലോട്ട് നമുക്ക് വ്യൂ ഇല്ല, നമ്മൾ ബേറി സൈഡിലോട്ട് ട്രേഡ് വന്നാൽ നമ്മൾ എടുക്കുകയും ഇല്ലായിരിക്കും. Alright, good. And also Fin Nifty same situation തന്നെയാണ്, പ്രത്യേകിച്ച് അതിനകത്തൊന്നും കാണാനായിട്ടൊന്നുമില്ല. സി here, ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന ടൈം, അതായത് twenty one thousand six hundred and ഫിഫ്റ്റിക്ക് മുകളിൽ പ്രൈസ് പോകുമ്പോഴത്തേക്ക് നമുക്ക് എൻട്രി എടുക്കാം. ഫ്ലാറ്റ് ആണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യും ബ്രേക്ക് ഔട്ടിന് വേണ്ടി. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അതിന്റെ ബേസ് എൻട്രി എടുക്കും. ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ എപ്പോഴാണോ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും. ഈ മൂന്ന് രീതിയിലായിരിക്കും Nifty, Nifty bank and Fin Nifty നമ്മൾ എൻട്രി ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് കുറച്ചധികം സ്റ്റോക്സുകളുണ്ട്. വെൽ let's say നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഇന്ന് കുറച്ചധികം സ്റ്റോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മൂവ്മെന്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് see here N T P C C nine point five, S L eight, almost like one twelve to fifteen വരെ പോകാൻ പ്രോബബിലിറ്റി ഉണ്ട്. Positional trade almost like L and T last night ആകുമ്പോൾ ഓൾമോസ്റ്റ് എയ്റ്റി എയ്റ്റി ഫൈവ് എന്നൊക്കെ എൻട്രി എടുത്തിട്ട് ഹൺഡ്രഡ് ടു വൺ ഫിഫ്റ്റി നമുക്ക് പ്രോബബിലിറ്റി ഉള്ള സ്ഥലമുണ്ട്. സി here chart കണ്ടതിന്റെ ഒ എൻ ജി സിയുടെ ആണിത്. ഈ ചാർട്ടുകളെല്ലാം നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യാം. And also let's check few more charts like Larsen Larsen and Toubro. Larsen and Toubro എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ലൈക്ക് നമ്മൾ പൊസിഷണൽ ട്രേഡിന് വേണ്ടിയാണ് ഞാൻ ഇനിഷ്യേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് ലൈക്ക് ഇന്നത്തെ ഈ ഒരു ക്യാൻഡിലിന്റെ ഇവിടെ നമുക്ക് എൻട്രി എടുക്കുകയും സ്റ്റോപ്പ് ലോസ് ഇതിന്റെ ബോട്ടത്തിൽ വെക്കുകയും ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് thirty eight thousand nine hundred sorry three thousand eight hundred ninety eight point five വരെ നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന അത്യാവശ്യം നല്ലൊരു ട്രേഡ് ആണ് നമുക്ക് ലാർസൻ ആൻഡ് ടർബോയിലുള്ളത്. അപ്പൊ നാളെ ചിലപ്പോൾ മാർക്കറ്റ് ഇതിന് താഴത്തേക്ക് വരികയാണെങ്കിൽ ഈ ഒരു റേഞ്ച് ലോവറിൽ നിന്ന് വാങ്ങിക്കാം. ബട്ട് എന്നാൽ ഇതിന് താഴെ പോകണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ നിൽക്കരുത്. എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് ഈ ഒരു ലെവലിൽ കൊണ്ട് വെക്കേണ്ടത് തേർട്ടി ത്രീ സെവൻ എയ്റ്റ് വണ്ണിൽ കൊണ്ട് എയ്റ്റ് സീറോയിൽ കൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാനായിട്ട് പറ്റുന്നതാണ്. Then വേറെ ഒന്നെന്ന് പറയുന്നത് ഗെയിലാണ്. ഗെയിലും ഓൾമോസ്റ്റ് ലൈക്ക് പ്രീവിയസ് ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുവാണ് in daily time frame. In daily time frame ആണ് നിന്നിട്ടുള്ളത്. സോ ഇൻ that case നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പോകുന്നത് ഇതിന്റെ ലോയിൽ, അതായത് ഓൾമോസ്റ്റ് ലൈക്ക് വൺ നയൻറ്റി വണ്ണിലായിരിക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരാൻ പോകുന്നത്. എൻട്രി അതായത് നാളെ ചിലപ്പോൾ മാർക്കറ്റ് ഇതിന് താഴെ വരികയാണ്. സി ഇതിന് മുകളിൽ പോവുകയാണെങ്കിൽ നമ്മൾ എൻട്രി എടുക്കാനായിട്ട് ഞാൻ പറയുകയില്ല. ബട്ട് ഇതിന് താഴെ വരികയാണെങ്കിൽ നമുക്ക് ഈ റേഞ്ചിൽ നിന്ന് എവിടെ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. Then stop loss ഇതിന്റെ ലോയിൽ കൊണ്ട് നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. Next one N T P C. N T P C നമുക്ക് കൺസിഡർ ചെയ്യാൻ കഴിയും. സെയിം അതൊരു അത്യാവശ്യം നല്ലൊരു ബ്രേക്ക് ഔട്ട് എന്ന് നിൽക്കുകയാണ്.
കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഔട്ട് തന്നെയാണ്. നമുക്ക് നോക്കാം. സോ ഈ ഒരു ലോയി കൊണ്ട് സ്റ്റോപ്പ് ലോസ് വെക്കുക. ഈ ഒരു റേഞ്ച് ചെറിയൊരു ഗ്യാപ്പിലാണ് നിൽക്കുന്നെങ്കിൽ കുഴപ്പമില്ല. ബട്ട് കണ്ടീഷൻസ് നന്നായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം തന്നെയുണ്ട്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രേഡ് എടുക്കുന്ന ടൈമിൽ നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം, റിസ്കിനെ മാനേജ് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ദയവ് ചെയ്ത് ആരും ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് പോകരുത്, ലോസിലേ പോകത്തുള്ളൂ. നിങ്ങൾ എവിടുന്നൊക്കെ എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും റിസ്ക് മാനേജ്മെന്റ് പ്രോപ്പർ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ലോസിലേ പോകത്തുള്ളൂ. ആൻഡ് ഓൾസോ ഇന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ എത്ര ടു പെർസെന്റേജ് റിസ്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഡെഫിനറ്റ്ലി നമുക്ക് ടു പെർസെന്റേജ് റിസ്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ let's let me show you, right. ഇത് നമ്മുടെ ട്രേഡിംഗ് ജേർണൽ. അതായത് നമ്മൾ ഇന്നെടുത്ത എല്ലാ നമ്മൾ എല്ലാ ദിവസവും എടുക്കുന്ന പൊസിഷൻസ് നമ്മളിവിടെ ഷെയർ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ലൈക്ക് ഇപ്പം നമ്മൾ ഗ്യാപ്പ് വന്നിട്ട് പിന്നെ തിരിച്ചൊന്നുകൂടെ തുടങ്ങിയേക്കുവാണ്. സോ ഇതിനകത്ത് നിന്ന് ഡെയിലി എന്തായാലും അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇതിന്റെ ആക്സസ് കിട്ടുന്നതായിരിക്കും. നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി താഴെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്. ആൻഡ് ഓൾസോ നമ്മളുടെ കോഴ്സസിന്റെയും ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിന്റെ കോഴ്സ് ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് just five thousand five hundred rupees ഉള്ളൂ. ഇന്ന് കൊണ്ട് ഈ ഒരു ഓഫർ മാറുന്നതായിരിക്കും. Where is it? Decoding derivatives, yes, here decoding derivatives. ഇത് ഇതിന്റെ ലിങ്ക് നേരെ താഴെ കാണുന്നതായിരിക്കും ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾക്ക് നേരെ ജോയിൻ ചെയ്യാവുന്നതുമാണ് ഇതിൽ. സോ ഓൾമോസ്റ്റ് ലൈക്ക് നേരെ ഇത് ക്ലിക്ക് ചെയ്യുക. Then ഈ ഒരു ഈ ഒരു പേജ് വരുമ്പോഴത്തേക്ക് ഈ ഒരു കൂപ്പൺ കോഡ് അവൈലബിൾ ആക്കുക. ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടും. നാളെ തൊട്ട് ഇത് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനായിരിക്കും നിങ്ങൾക്ക് ഇത് വരാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി അതും നൂറ്റി പത്ത് ശതമാനം റീഫണ്ടോട് കൂടി തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഇത് വരാനായിട്ട് പോകുന്നത്, റൈറ്റ്? നൂറ്റി പത്ത് ശതമാനം റീഫണ്ട്. അതായത് നിങ്ങളിപ്പോ ഒരു let's say ഇന്നിപ്പം ഇന്ന് രജിസ്റ്റർ ചെയ്യുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചു, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ രജിസ്റ്റർ ചെയ്തു. ആയിരത്തി അഞ്ഞൂറ് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങളൊരു അഞ്ച് സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ട് ഓക്കെ അല്ല, എനിക്ക് പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ല, സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തോന്നുകയാണെങ്കിൽ തിരിച്ച് നമ്മൾ അങ്ങോട്ട് ഒരു അഞ്ഞൂറ്റമ്പത് രൂപ എക്സ്ട്രായും കൂടെ തരും. അതായത് ഓൾമോസ്റ്റ് ലൈക്ക് ആറായിരത്തി വാട്ട് അറുന്നൂ ആറായിരത്തി അമ്പത് രൂപ something, fine, six thousand plus നിങ്ങൾക്ക് കയ്യിൽ അങ്ങോട്ട് തരും റീഫണ്ട് ആയിട്ട്. That's one ten percentage refund. അപ്പൊ അത്രയ്ക്ക് വി are sure like നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുന്നുള്ളത്. കാരണം ഇല്ല നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരിക്കലും കുഴപ്പമില്ല. കാരണം ഒരാൾ പഠിപ്പിക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഇത് മനസ്സിലാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇൻ that case അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ബാക്ക് ഓഫ് ആകാൻ പറ്റുന്നതായിരിക്കും, റൈറ്റ്? സോ നേരെ പോയി ജോയിൻ ചെയ്യുക ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ. നമുക്ക് കാണാവുന്നതാണ് ഈ വരുന്ന വെള്ളിയാഴ്ച മുതലാണ് സെഷൻസ് സ്റ്റാർട്ട് ആകുന്നത്. Don't miss it. ആഴ്ചയിൽ മൂന്ന് മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, വെള്ളി, വൈകുന്നേരം ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് നമ്മുടെ സെഷൻസ് ഉള്ളത്. മാക്സിമം ലൈവ് തന്നെ അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡ് സെഷൻസിൽ നിങ്ങൾക്ക് നേരെ പോകാവുന്നതാണ്. അത് മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിലും നിങ്ങൾക്ക് ഇപ്പോൾ കോഴ്സ് ചെയ്യാൻ കഴിയില്ല, ബട്ട് എന്നാൽ നിങ്ങൾക്ക് അലേർട്ട് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അവിടെയും ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. So that's it. അപ്പൊ നമുക്ക് എന്തായാലും നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ കാണുന്ന കാണാൻ ലൈവിലേക്ക് വരാവുന്നതാണ്. അത് മാത്രമല്ല ഞാൻ ഈ പോസിബിൾ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഈ എൻട്രി എടുത്തുള്ള Eicher Motors, Mahindra and Mahindra, then Maruti, ഈ മൂന്നെണ്ണത്തിൽ എന്തുകൊണ്ട് ട്രേഡ് എടുത്തു എന്നുള്ളതും എന്താണ് ഇനി ഫ്യൂച്ചർ ടാർഗറ്റ്സ് എന്നുള്ളതും full detailed video if possible ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So that's it. For for more videos subscribe ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ആക്കിയിടുക. നമ്മൾ ലൈവ് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ മറന്നുപോയാലും യൂട്യൂബ് നിങ്ങളെ ഒന്ന് അറിയിക്കുന്നതായിരിക്കും. So that's it. അപ്പൊ നമുക്ക് നാളെ കാണാം.